ചൂടായിട്ടുണ്ടെങ്കിൽ ഓ അതാണ് കമ്മിട്ട് കൂങ്കറി ഉണ്ടെങ്കിൽ എന്താ പറയാ.
ഇനി കൂങ്കറി ആക്ക കൊണ്ടുപോവാൻ.
അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. എന്താ പരിപാടി?
ഇന്ന് കൂൺ കറി ഉണ്ടാക്കുക,
അതിന് നമുക്ക് അത്യാവശ്യമുള്ള സാധനം ഉള്ളത് എന്താണ്?
കറിവേപ്പില. അപ്പൊ നമ്മൾ കൂൺ കറി ഉണ്ടാക്കാൻ പോവാണേ. ഇവിടെ നിൽക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ അവിടെ ഇരിക്കുന്നത്, ഉയരം കുറവാണ്. പിന്നെ ഇതാ അടുപ്പിന് ടൈലൊക്കെ ഇട്ടിട്ടുണ്ട്. അമ്മേൻ്റെ തന്നെ കലാവിരുതുകളാണ് ഇതൊക്കെ.
അപ്പേ ഇന്നലെ നാല് കൂൺ കിട്ടിയിരുന്നു, അത് നന്നാക്കി നിങ്ങൾ ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു. ഇന്നിപ്പോ കറിയൊക്കെ ഇനി വേഗം കുറ
ചിക്കൻ വെക്കണ പോലെ മസാലയൊക്കെ ഇട്ടിട്ട്.
ആ
പക്ഷേ ഇവിടെ അങ്ങനെയല്ല വെക്കണത്, വേറെ രീതിയാണ്.
മഞ്ഞപ്പൊടി ഇട്ടു, ശേഷം ഉപ്പ് ഇട്ടിട്ട് ഇത് നല്ലോണം വേവിച്ചെടുക്കുക. എന്നിട്ടാണ് മസാലയൊക്കെ ഒന്ന് ചൂടാക്കിയിട്ട് കൂണിക്കുള്ള മസാല ഉണ്ടാക്കട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ഇത് രണ്ട് മണി വലിയ ജീരകം, നാല് വെളുത്തുള്ളി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി ചെറുങ്ങനെ ചൂടാക്കിയെടുക്കുക. മിക്സിയിലിട്ടൊന്ന് നല്ലോണം അരച്ചെടുക്കണം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ കൂണ് നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇനി വെന്തിട്ട് നമുക്ക് മസാല കൂട്ടി കൊടുക്കാം. മസാല കൂട്ടിക്കഴിഞ്ഞാൽ പിന്നെ വേഗം വാങ്ങുക, വറുത്തിടാം നമുക്ക്.
അപ്പോഴേ സമയം ഇപ്പം ഏകദേശം ഒമ്പത് മണി ആകാനായിട്ടോ, പോകാനായി സമയം. നമുക്ക് വർക്കിന് പോകാൻ സമയം കേട്ടോ. അപ്പോൾ ഇതിന് ചോറ് പാക്ക് ചെയ്യണം, നമ്മളെ കൂങ്കറി എന്ത് ചെയ്യണം തീരുമാനമാക്കണം കേട്ടോ.
കൂങ്കറിയിൽ മസാല കൂട്ടണം.
ആ മസാല ഇടാം കേട്ടോ. അപ്പോൾ എന്തൊക്കെയാ ആ കാണിച്ചില്ല മസാല. നമ്മൾ കൂണൊക്കെ ഏകദേശം വെന്തുല്ലേ? മഞ്ഞപ്പൊടി നിങ്ങൾ ആദ്യം ഇട്ടിക്കണല്ലേ?
മഞ്ഞപ്പൊടി ഇട്ട് അല്ലേ വേവിച്ചത്.
ആ ഓക്കെ.
ഇത് എന്താ പറയാ, വലിയ കൂനാണ്, എന്താ പന്നിക്കൂനോ.
മസാല ഇവിടെ പന്നിക്കൂന്ന് പറയും അല്ലേ?
ആ
മസാല ഒക്കെ ചേർത്ത് കറി ഇതേ കറി കുറവാണമ്മ.
കറി കുറവ് കണക്ക് കാര്യമായിട്ട് നിങ്ങൾക്കല്ലേ, അച്ഛനെന്തായാലും പറ്റൂല.
അപ്പോൾ നമ്മുടെ കൂൺകറി ഏകദേശമൊക്കെ ആയില്ലേ?
ഇനി ഇതൊന്ന് തിളയ്ക്കണം, മസാല ഇതിലൊന്ന് ചേരണ്ടേ.
അടച്ചു വെക്കോ? അപ്പോൾ അടച്ചു വെക്കാതെ ചെയ്യാ.
അല്ല ആ ആ അരച്ച് വെക്കൊന്നും വേണ്ട, വേഗം
അപ്പോൾ കൂങ്കറി ഇതേ സ്മെല്ല് വരാനായിട്ടില്ലല്ലേ?
സ്മെല്ല്. ഇനി ഇത് വറുത്തിടണം.
വറുത്തിടുമ്പോഴാണ് സ്മെല്ല് വരിക കേട്ടോ.
ഇപ്പൊ വരുന്നില്ല,
വലിയ സ്മെല്ലില്ല, വെള്ളം കൂടി പോകാണ്ടാണോ?
അങ്ങനൊന്നുമില്ല, മറ്റുള്ളവർക്ക് എനിക്ക് കുഴപ്പമില്ലല്ലോ, ഞാൻ നിൽക്കണ്. അപ്പൊ കൂങ്കറി ആയിട്ടോ, തിളച്ചു. ഇനി
വെച്ചോ?
അപ്പൊ ഇനി കൂണ് വാങ്ങി വെക്കട്ടോ.
ഓക്കെ.
നമ്മളെ ചെറിയ ചട്ടി എടുത്തിട്ട് കുറച്ച്
നാടൻ വെളിച്ചെണ്ണയിലാണ് നമ്മൾ വറക്കണത് അല്ലേ?
ഒഴിച്ചു കൊടുക്കുക.
എന്താ പറയുക, വറക്ക് വാട്ട് എന്താ പറയുക, വറവിടുക അല്ലേ?
വറവിടുക.
ചിലതൊക്കെ വാട്ടെടുക്കൊക്കെ പറയും.
ചിലർ പറയും താളിക്കുക പറയും.
ആ, താളിക്കുക. അപ്പം എന്തൊക്കെയുള്ളത്?
ഇത് വെറും ഉള്ളി, ചെറിയ ഉള്ളി, ചുമന്നുള്ളി പറയും, ചെറിയ ഉള്ളി പറയും, ജീരുള്ളി അറിയും ഒക്കെ പറയും, പലതും പറയും.
ചെറിയ ഉള്ളി, പലതും പറയല്ലേ.
ഇനി രണ്ടുള്ളി കറിവേപ്പില.
വീണ്ടും കറിവേപ്പില, മോനിച്ചേൻ്റെ കറിവേപ്പില.
തീ ഇപ്പോൾ പിടിക്കുമോ?
കരിഞ്ഞു പോകും തീ കൂടിയാൽ.
പിന്നെ തീ പിടിച്ചാൽ കത്തിപ്പോവും.
നമ്മൻ്റെ അടുപ്പിന് പോലെ അടുപ്പാട്ടോ.
കത്തിയാ പിന്നെ
വറക് കുറച്ച് പോരതിന്.
വിറക് നല്ല വേണം.
ആ
വലിയ കൊള്ളിയൊക്കെ വെക്കാം, നല്ലോണം ചെറുതാക്കി പൊളിക്കൊന്നും വേണ്ട.
ആ അതാ സുഖം അല്ലേ? അപ്പോൾ ഏകദേശം നമ്മളെ ഉള്ളി വാടി വന്നിട്ടുണ്ട്. കറിവേപ്പില ആയോ? ഇത്രേ ഉള്ളൂ, സിമ്പിൾ.
പിന്നെ ഇത് കരിയില്ലേ, എന്തൊക്കെ ഒഴിച്ചു കൊടുക്കുക. ചീ പറയാത്ത
ചൂടായിട്ടുണ്ടെങ്കിൽ ഓ അതാണ് കമൻറ്റ്. അപ്പം ഇന്നേ കൂങ്കറിയൊക്കെ ഉണ്ട് കേട്ടോ. കൂങ്കറി ഉണ്ടെങ്കിൽ എന്താ പറയുക, നല്ലോണം ചോറുണ്ണും. അടിപൊളി ടേസ്റ്റാണ് ഈ കൂങ്കറി കേട്ടോ. മിക്ക ആൾക്കും കഴിച്ചിട്ടുണ്ടാവും, പല ആൾക്കാരും പല രീതിയിലായിട്ട് വെക്കുക. കൂങ്കറി റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് എന്താ കഴിഞ്ഞാൽ വേഗം ചോറ് പാക്ക് ചെയ്യുക, പോവാം. ഒമ്പത് മണി ഏകദേശം ആകാനായിട്ടോ. നമ്മളെന്നും ലേറ്റ് ആയിട്ട് ഇറങ്ങാം കേട്ടോ. നമ്മളെന്നും മിക്ക ഓഫീസ് ടൈം ഒമ്പത് മണിയാണ്.
ചായ കുടിക്കണ്ടേ?
പക്ഷെ ഞാൻ ഇവിടുന്ന് ഇറങ്ങുന്നത് മിക്കപ്പോഴും ഒമ്പത് മണിക്കാവും.
അപ്പൊ ചോറൊക്കെ ഞാൻ ആക്കിയിട്ടുണ്ട്. ഇനി കൂങ്കറി ആക്ക കൊണ്ടുപോവാൻ. നല്ല ചൂടാണ്, ചായ കുടിക്കുമ്പോഴേക്കൊക്കെ ചൂടായിക്കോളും.
നമുക്ക് കൊണ്ടുപോകാനുള്ള പൂങ്കറി കേട്ടോ. അപ്പോൾ ചോറാണമ്മ?
ചോറ് ചോറും വാഴക്കി
ചോറ് രണ്ടാളെ ചോറും ഇതൊക്കെ വായക്കപ്പേരി ചോറ്
വാഴക്കി മമ്പയറും
ഒക്കെ രാവിലെ നീ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ അമ്മ.
ഇതും കൂടി ആയാൽ
ഏകദേശം ഞങ്ങൾക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ ആയി. അപ്പോൾ രാവിലെ ചായക്ക് കടി എന്താ വെച്ചാൽ ദോശ. എന്ത് ദോശ അമ്മ അത്?
ഉഴുന്ന് ദോശ തിരിച്ചിട് ഇങ്ങനെ
ഉഴുന്ന് ദോശ കേട്ടോ. ഏ ഇങ്ങനെ ഇടേണ്ടത്? ഓക്കെ, മതി മതി മതി. കടലക്കറി, മമ്പയറാണോ?
അല്ല മമ്പയറും കറി.
ഓ, മമ്പയർ കറി. മോഞ്ച എത്തിയില്ല കേട്ടോ. മോഞ്ച ഒടുക്കത്തെ ഒരുക്കത്തിലാണ് കേട്ടോ. അപ്പം ഞാൻ ഓടി പഠിച്ചൊരൊറ്റ വരവാകും. ഇതാ മോനിച്ച വരുന്നത്. സമയം എന്തായി?
ചായ കുടിച്ചോ?
അപ്പം നമുക്കേ കൊണ്ടുപോകാനുള്ള മുട്ട, അതായത് കൊടുക്കാനുള്ള മുട്ട കേട്ടോ, പാക്ക് ചെയ്തു. അമ്മ രാവിലെ അമ്മയ്ക്ക് എട്ടിൻ്റെ പണി കേട്ടോ. ഇതുവരെ നമ്മൾ പോയി കഴിഞ്ഞാൽ പിന്നെ അമ്മയ്ക്ക് വലിയ പണിയൊന്നുമില്ല. നമ്മൾ പോണ വരെ അമ്മയ്ക്ക് എട്ടിൻ്റെ പണിയാണ്. ഇത് പച്ചക്കറി വേസ്റ്റ് കൊണ്ടുള്ള ബാഗാട്ടോ, ആ ചാക്കാണ്. സമയം പോകാനായിട്ടോ. മനുഷ്യ ഫുഡ് കഴിച്ച് വരുന്നുള്ളേ. അടുത്ത വീഡിയോ കാണാൻ ബൈ.